Hi hello, BR cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇത് നമുക്ക് ഈസിയായ മറ്റൊരു റെസിപ്പിയും കൂടി കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ല വൈകിട്ട് ചായക്കൊപ്പമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്കിതിനായിട്ട് അരി കുതിർത്തണ്ട, അരയ്ക്കണ്ട, പൊടിക്കണ്ട, ഒന്നും വേണ്ട. കുറച്ച് അരിപ്പൊടി ഉണ്ടായാൽ മതി കേട്ടോ. പിന്നെ നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ പിന്നെ നമുക്ക് നല്ലൊരു ഹെൽത്തി ആയൊരു ഫുഡായിരിക്കുമല്ലോ. ഇതിങ്ങനെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും കേക്കാണെന്ന്, പക്ഷേ കേക്കൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള ശർക്കര എടുക്കാം. ഞാനിപ്പോൾ ഇത് ഒരു വെല്ലം ശർക്കര മാത്രമേ എടുക്കണുള്ളൂ. ഇച്ചിരി വലുതായ കാരണമാണ് കേട്ടോ ഒരെണ്ണം എടുക്കണത്. അല്ല നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കര ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഒരു പഴം, നേന്ത്രപ്പഴമാണ്, അതെടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് നാലാക്കി കീറിയിട്ട് അത് ചെറുതാക്കി കനം കുറച്ചിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുക. നമ്മൾ പഴം അരിഞ്ഞെടുത്തപ്പോഴത്തേക്കും നമ്മുടെ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തവ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കശുവണ്ടി നുറുക്കിയതാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അതൊന്ന് വറുത്തെടുക്കാം. വല്ലാണ്ട് ചുമക്ക വറക്കൊന്നും വേണ്ട, ആ പച്ചമണമൊന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. അത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വറവായി കിട്ടുകയും ചെയ്യുമല്ലോ. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കശുവണ്ടി ഒന്ന് മൂപ്പായി കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പഴം ഇട്ട് കൊടുക്കുക. പഴം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അത് രണ്ടും കൂടി ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അധികം നേരം മൂപ്പിച്ച് അത് ചുമക്കൊന്നും ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഈ തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുത്തിട്ടായാലും അതും അധികം നേരമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ ആ ഒന്ന് വെള്ളം ഒന്ന് വറ്റി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മളൊരു കാൽ കപ്പ് അവലാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അവൽ ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ അതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് ഏലക്കാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. എന്നിട്ട് പിന്നെ അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കിയിട്ട് അത് കൂട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് അരക്കപ്പ് അരിപ്പൊടിയാണ്, പത്തിരിപ്പൊടിയാണ് എടുക്കുന്നത്. പിന്നെ അതിലേക്ക് കാൽ കപ്പ് പുട്ടുപൊടിയും കൂടി ചേർക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഒരു 2 പിഞ്ച് ഉപ്പും ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടിയും അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ബേക്കിംഗ് സോഡ ചേർക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ചും കൂടി സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ ആദ്യം ഉരുക്കി വെച്ച ശർക്കരപ്പാനി കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. ശർക്കരപ്പാനി ചേർക്കുമ്പോൾ പിന്നെ നമ്മൾ അരിച്ചിട്ട് ചേർക്കണമെങ്കിൽ നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ശർക്കരയിൽ കല്ലൊന്നും ഇല്ല എന്ന് ഉറപ്പാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ അരിക്കാണ്ട് ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അരിപ്പൊടി ഒന്ന് പതുക്കെ കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് വീണ്ടും ശർക്കരപ്പാനി ബാക്കിയുള്ളതും കൂടി കുറേശ്ശെ ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് ഇളക്കി കുഴച്ച് മിക്സാക്കി എടുക്കുക. പിന്നെ നമ്മൾ എടുക്കുന്ന അരിപ്പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം വരും. അത് നമ്മൾ വെള്ളം കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ബാറ്റർ അധികം ലൂസായി പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഇഡ്ഡലി മാവിൻ്റെ പരുവോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കേക്ക് ബാറ്ററിൻ്റെയൊക്കെ ആ പരുവുണ്ടല്ലോ, ആ ഒരു പരുവത്തിന് നമ്മൾ കുഴച്ചെടുത്താൽ മതി കേട്ടോ.
അതിനുശേഷം നമുക്ക് വേവിച്ചെടുക്കാനുള്ള പാത്രത്തിലേക്ക് നെയ്യ് പുരട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് സ്പൂണ് വെച്ചിട്ടൊന്ന് ലെവലാക്കി കൊടുക്കുക മോൾ ഭാഗമൊക്കെ. അല്ലാന്നുണ്ടെങ്കിൽ പൊങ്ങിയൊക്കെ നിൽക്കുമല്ലോ. അപ്പോൾ അങ്ങനെ പൊങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പൂൺ വെച്ചിട്ടൊന്ന് ലെവലാക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കേക്കിൻ്റെ ബാറ്ററൊക്കെ ഒഴിച്ചിട്ട് തട്ടി കൊടുക്കണ പോലെ ഒന്ന് തട്ടി കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് വേവിച്ചെടുക്കാനായിട്ട് നമ്മൾ സ്റ്റീമറിൽ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിച്ച് കൊടുത്ത ബാറ്ററിൻ്റെ പാത്രം അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും അടപ്പ് വെച്ചിട്ട് അടച്ചു വെച്ചാലും മതി കേട്ടോ. ഒന്ന് അടച്ചു വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അതിന് ശേഷം നമ്മൾ പിന്നെ സ്റ്റീമറിൻ്റെ അടപ്പ് വെച്ചിട്ട് നമ്മളത് അടച്ച് വെച്ച് വേവാനായിട്ട് ഒരു 5 മിനിറ്റ് മതി കേട്ടോ. അപ്പോഴത്തേക്കും നമുക്കത് വേവായി കിട്ടും. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് നമ്മൾ ഒഴിച്ച് വെച്ച ബാറ്ററിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ച് കൊടുത്ത് അപ്പോൾ നമ്മൾ അതിനി ആദ്യം വെച്ചത് വേവായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് വേവിച്ചെടുത്താൽ മതിയല്ലോ. ഇനി ഇങ്ങനെയല്ലാതെ നമുക്ക് ഇഡ്ഡലി തട്ടിൽ ഓരോ കുഴിയിലും കോരി ഒഴിച്ചിട്ട് ചെറിയ ഇഡ്ഡലി പോലെ നമുക്ക് അങ്ങനെ വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒന്ന് തുറന്ന് നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് വേവായിട്ടുണ്ടോ, ഉള്ളിൽ വേവായിട്ടില്ല എന്നുണ്ടെങ്കിൽ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കത് വേവായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ കേക്കിനൊക്കെ കുത്തി നോക്കണ പോലെ ഒന്ന് കുത്തി നോക്കി. അപ്പോൾ വേവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ അതെടുത്ത് പുറത്തേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യുക. ചൂടാറിയാലുള്ള പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ലാസ്റ്റ് ഒഴിച്ച് വെച്ച ആ ബാറ്ററിൻ്റെ പാത്രം കൂടി സ്റ്റീമറിലേക്ക് വെച്ച് കൊടുത്ത് എന്നിട്ട് പിന്നെ അതും ഈ പറഞ്ഞ മാതിരി 2-3 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് വേവായി കിട്ടും. ചെറിയ പാത്രമൊക്കെയല്ലേ, അപ്പോൾ പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ചൊക്കെ ഇത് വേവാനുള്ള സമയമൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതും റെഡിയാക്കി എടുത്ത് അപ്പോൾ അതൊന്ന് 2-3 മിനിറ്റും കൊണ്ട് അതും വേവായി കിട്ടി കേട്ടോ. അത് ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് കശുവണ്ടി ഇങ്ങനെ ആദ്യം വറുത്തതിൻ്റെ ഒരു 2-3 നാലെണ്ണം അങ്ങനെ വെച്ച് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊക്കെ നമുക്ക് ഇഷ്ടമനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അങ്ങനെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം വേവിച്ച് പുറത്തേക്ക് എടുത്ത് വെച്ചിരുന്ന അപ്പത്തിൻ്റെ പാത്രത്തിൽ നിന്ന് അത് സൈഡൊക്കെ വിട്ടിട്ട് നമുക്ക് കമത്തിയപ്പോഴത്തേക്കും പെട്ടെന്ന് അത് അടർന്ന് പോന്ന് കിട്ടിയിട്ടത് കണ്ട പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിച്ചിരിക്കാതെ നല്ല സുഖമായിട്ട് നമുക്ക് കേക്ക് ഒക്കെ ബേക്ക് ചെയ്തെടുക്കണ പോലെ തന്നെ നമുക്ക് നന്നായിട്ടത് വിട്ട് കിട്ടിയിട്ടോ. ഇത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ കളറ് മാറിയിട്ട് കുറച്ച് ഡാർക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ ഇത് ഉണ്ടാക്കാൻ എളുപ്പമല്ലേ? ഇത് പിന്നെ അതെല്ലാം നമ്മളിപ്പോൾ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത കാരണം അത് കുറച്ചും കൂടി സോഫ്റ്റായി കിട്ടിയിട്ടോ. ബേക്കിംഗ് സോഡ ചേർക്കാതെയും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിടെ ഇതിൽ ചേർക്കണ ശർക്കരയുടെ അളവായാലും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പിന്നെ പഴം ചേർക്കണ കാരണം ശർക്കരയുടെ അളവ് കുറച്ചെടുക്കാൻ നല്ലത് കേട്ടോ. ഇതുപോലെ നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും റാഗി പൊടി വെച്ചിട്ടും ഒക്കെ ചെയ്തെടുക്കാം. ഇതിങ്ങനെ കട്ട് ചെയ്യണ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവില്ലേ ഇത് നല്ല സോഫ്റ്റാന്നുള്ളത്. നമ്മൾ കേക്ക് കട്ട് ചെയ്യണ പോലെ തോന്നില്ലേ കണ്ടു കഴിഞ്ഞാൽ? ഇവിടെ മോന് ഗോതമ്പ് പൊടി വെച്ചിട്ടും റാഗി പൊടി വെച്ചിട്ടും ഒന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ അരിപ്പൊടി വെച്ചിട്ട് തന്നെ ഇതൊക്കെ ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഏത് പൊടി വെച്ചിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ.
പിന്നെ നമ്മളെടുക്കുന്ന പൊടിക്കനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റിനൊക്കെ വ്യത്യാസം വരും കേട്ടോ. ഞാനിതുപോലെ റാഗിപ്പൊടി വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചോക്ലേറ്റ് കേക്ക് പോലെ തോന്നില്ലേ? ഇത് സെയിം അളവിൽ തന്നെയാണ് ഞാൻ റാഗിപ്പൊടി വെച്ചിട്ടും ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായില്ലേ? ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല പുതിയ ഓരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank.